ഒരുപാട് വിഷമത്തോടു കൂടിയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയിയുടെ മരണവാർത്ത ലോകം അറിയുന്നത്. ഇതുപോലൊരു കടുംകൈ ചെയ്യുമെന്ന് ആരും കരുതിയില്ല. ബിസിനസ്സിൽ മാത്രമല്ല അദ്ദേഹം മുൻപോട്ട് വന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകാനും അർബുദ രോഗികൾക്കും ഡയാലിസിസ് പേഷ്യന്റിനും ചികിത്സാ സഹായം നൽകാനും അദ്ദേഹം മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. നല്ലൊരു കുടുംബജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബം സന്തോഷകരമായ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. വാഹനങ്ങളോട് താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. ഒരുപാട് ആഡംബര വാഹനങ്ങളുടെ കളക്ഷൻ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. മുപ്പത്തിരണ്ട് വർഷമായി അദ്ദേഹം വിവാഹം കഴിഞ്ഞിട്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ക്രിയേറ്റീവ് വിഭാഗത്തിൻ്റെ ചുമതല ലിനി റോയിക്ക് ആണ്. ഞാനില്ലെങ്കിൽ നീ എന്തു ചെയ്യുമെന്ന് മുൻപ് സി ജെ റോയി രണ്ട് മാസം മുൻപ് ഭാര്യയോട് ചോദിച്ചു. അങ്ങനെയൊന്നും പറയരുത്. എനിക്ക് നിങ്ങളുടെ സ്വത്തുക്കളിൽ താൽപ്പര്യമില്ല. ഞാൻ മക്കളെയും കൂട്ടി എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകും എന്നായിരുന്നു ഭാര്യയുടെ മറുപടി. ഭർത്താവില്ലെങ്കിൽ തനിക്കെന്തിനാണ് ഇത്രയും സ്വത്തുക്കൾ എന്ന രീതിയിലായിരുന്നു ഭാര്യ മറുപടി പറഞ്ഞത്. സി ജെ റോയിയുടെ ഭാര്യ ഒരു ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് റോയി ഈ നിലയിൽ എത്തിയത്. വലിയ പ്രോജക്റ്റുകൾ ചെയ്യുമ്പോഴും ലോണുകളോ കടങ്ങളോ ഇല്ലാതെ മുൻപോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത തന്നെ. അദ്ദേഹത്തിന് ഒരു സെക്രട്ടറി പോലും ഇല്ലാതെയാണ് കാര്യങ്ങൾ നടത്തിയിരുന്നത്. ബിസിനസ് കാര്യങ്ങളെല്ലാം അദ്ദേഹം നേരിട്ടാണ് നിയന്ത്രിച്ചിരുന്നത്. വരുമാനം കുറയ്ക്കാനല്ല, മറിച്ച് വരുമാനം വർദ്ധിപ്പിക്കാനാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടതെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിജയമന്ത്രം. ഞാനില്ലെങ്കിലും തൻ്റെ കുടുംബത്തിന് ലളിതമായി ജീവിക്കാനറിയാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എന്തായാലും വളരെയധികം ഞെട്ടലോടെയാണ് സി ജെ റോയിയുടെ മരണവാർത്ത ഇന്നലെ ഉച്ചയ്ക്കോടെ നമ്മളെ തേടിയെത്തിയത്. മലയാളികളെ സംബന്ധിച്ച് വളരെ പരിചിതനായിരുന്നു. റിയാലിറ്റി ഷോകളിലെ നിറസാന്നിധ്യമായിരുന്നു അദ്ദേഹം. സ്പോൺസറായിരുന്നു. ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡിനെ തുടർന്നാണ് അദ്ദേഹം സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തത്. ഇന്ന് ബംഗളൂരുവിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടത്തും.
Confident group ഉടമയായ C J Roy ജീവനൊടുക്കിയെന്ന വാർത്ത വളരെ ഞെട്ടലോടെയാണ് എല്ലാവരും കേൾക്കുന്നത്. തൃശ്ശൂർക്കാരനായ C J Roy ബിസിനസ്സിൽ മാത്രമല്ല സകല കാര്യങ്ങളിലും കോൺഫിഡൻ്റ് ആയിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബംഗളൂരുവിലെ ഓഫീസിൽ വെച്ച് വെടിയുതിർത്ത് ജീവനൊടുക്കിയെന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഈ പ്രായത്തിനിടയിൽ വലിയൊരു ബിസിനസ് സാമ്രാജ്യം തന്നെ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. ഓഫീസിലെ തൻ്റെ മുറിയിൽ വെച്ച് സ്വന്തം റിവോൾവർ ഉപയോഗിച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ വസതിയിലും ഓഫീസിലും നികുതി വെട്ടിപ്പ് ആരോപണങ്ങളെ തുടർന്ന് ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തുകയായിരുന്നു. രാവിലെ മുതൽ ആരംഭിച്ച പരിശോധനയ്ക്കിടയിൽ ഒരു മണിക്കൂറോളം റോയിയെ വിളിച്ച് ചോദ്യം ചെയ്തു. പിന്നീട് സുപ്രധാനമായ രേഖകൾ എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞുവിടുകയും ചെയ്തു. ആ രേഖകളുമായി ഉടൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞ റോയി തിരിച്ചു വന്നില്ല. കുറച്ചു സമയത്തിനകം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് വെടിശബ്ദം കേൾക്കുകയും ജീവനക്കാർ ഓടിച്ചെല്ലുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന റോയിയെയാണ് അവർ കണ്ടത്. ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിക്കുകയുണ്ടായി. റോയിയുടെ ഓഫീസിനോട് ചേർന്നുള്ള റൂം തുറക്കാൻ പറഞ്ഞു. സമ്മർദ്ദം കൂടിയിട്ടാണ് റോയി ജീവനൊടുക്കിയതെന്ന് ജീവനക്കാർ പറയുന്നു. ആദായ നികുതി ഉദ്യോഗസ്ഥരാണ് മരണത്തിന് കാരണക്കാരെന്ന് ആരോപണവുമായി വീട്ടുകാർ രംഗത്ത് വന്നു. ഒരു ദുർബല നിമിഷത്തിൽ ഈ ലോകത്തോട് യാത്ര പറയാൻ അദ്ദേഹം തീരുമാനമെടുത്തു. അദ്ദേഹത്തിന് അമ്പത്താറ് വയസ്സായിരുന്നു. ചലച്ചിത്ര മേഖലയിലും വ്യവസായ മേഖലയിലും നല്ലൊരു ഇമേജായിരുന്നു അദ്ദേഹത്തിന്. മാനസിക സമ്മർദ്ദത്തെ തുടർന്നാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് വിവരം ലഭിക്കുന്നത്. വിദ്യാഭ്യാസം, ഭവന നിർമ്മാണ പദ്ധതികൾ, ഹൃദയ ശസ്ത്രക്രിയ, ഡയാലിസിസ് ക്യാമ്പുകൾ തുടങ്ങിയവയ്ക്ക് കോൺഫിഡന്റ് ഫൗണ്ടേഷൻ വഴി സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളും ഉൾപ്പെടെ എടുത്ത് ഇദ്ദേഹം റിയൽ എസ്റ്റേറ്റ് മേഖലകളിലും സജീവമായിരുന്നു. തൻ്റെ വിജയങ്ങൾക്ക് പിന്നിൽ ഭാര്യയുടെയും മക്കളുടെയും പിന്തുണയുണ്ടെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തിരക്കിനിടയിലും അദ്ദേഹത്തിൻ്റെ ഹോബിയായ ആഡംബര കാറുകളുടെ ശേഖരണത്തിനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. റോയിയുടെ മരണവാർത്തയറിഞ്ഞ് സുഹൃത്തുക്കളും ഞെട്ടിയിരിക്കുകയാണ്. കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത റോയി ഇത്രയധികം സ്വത്തുക്കളുടെ ഉടമ ഒരു റെയ്ഡ് വന്നപ്പോൾ എന്തിനിങ്ങനെ ചെയ്തു എന്നതാണ് ചോദ്യം. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിനിടയിൽ എങ്ങനെ റോയി തോക്ക് കൈക്കലാക്കി ആത്മഹത്യ ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ഒരു ചോദ്യം. ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്തിന് വേണ്ടിയായിരുന്നു എന്നാണ് ഈ ഇതിനുള്ള മരണത്തിനുള്ള കാരണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ദുരൂഹതകൾ ഏറെയാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. റോയ്ക്ക് ഒൻപതിനായിരം കോടി സ്വത്തുക്കൾ ഉണ്ടെന്നാണ് ഏകദേശം കണക്ക്. അങ്ങനെ ഇത്രയധികം സ്വത്തുക്കളുള്ള മനുഷ്യൻ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എത്രയധികം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടായി കാണും എന്നാണ് പറയുന്നത്.